തിരഞ്ഞെടുപ്പ് ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനെക്കുറിച്ചുള്ള ലോക്പാലിന്റെ പുതിയ സർവേ റിപ്പോർട്ട് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. കോൺഗ്രസ് UDF സാന്നിധ്യം കുറഞ്ഞതാണെന്ന പൊതുവായ വിലയിരുത്തലുകൾ നിലനിന്ന സാഹചര്യത്തിൽ ഇത്തവണ തലസ്ഥാനത്ത് മത്സരരംഗം കടുത്തതായിരിക്കുമെന്നാണ് സർവേയുടെ സൂചന. സർവേ പ്രകാരം LDFന് 41 മുതൽ 45 വരെ സീറ്റുകൾ, UDFന് 31 മുതൽ 43 വരെ സീറ്റുകൾ, NDAക്ക് 18 മുതൽ 22 വരെ സീറ്റുകൾ ലഭിക്കാമെന്നാണ് പ്രവചനം. 2020-ൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്ന BJP ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാമെന്നാണ് റിപ്പോർട്ട്. 2020-ൽ 51 സീറ്റുകൾ നേടിയ NDA ഇത്തവണ അതേ വിജയം ആവർത്തിക്കാനാവില്ലെന്ന് സർവേ വ്യക്തമാക്കുന്നു. മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണപരമായ പിഴവുകൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, റോഡുകളുടെ ദുരവസ്ഥ, വെള്ളവിതരണ പ്രശ്നങ്ങൾ തുടങ്ങിയ ഘടകങ്ങൾ ഭരണവിരുദ്ധ മനോഭാവം ശക്തമാക്കുന്നതായി സർവേ ചൂണ്ടിക്കാട്ടുന്നു. 2020-ൽ 10 സീറ്റുകൾ മാത്രം ലഭിച്ച UDF ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് നടത്താനിടയുള്ളത്. മേയർ സ്ഥാനാർത്ഥിയായി KS ശബരിനാഥിനെ പ്രഖ്യാപിച്ചതോടെ യുവജനങ്ങളും നിശ്ചയദാർഢ്യമുള്ള വോട്ടർമാരും UDFന്റെ ഭാഗത്തേക്ക് നീങ്ങുന്നുവെന്ന് സർവേ പറയുന്നു. വൈഷ്ണ സുരേഷ് സംബന്ധിച്ച വിവാദം കോൺഗ്രസിന്റെ പക്ഷത്തേക്ക് തന്നെ തിരിച്ചുവെന്ന വിലയിരുത്തലും റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വോട്ട് കൃത്യമായി പുനഃസ്ഥാപിച്ച സംഭവം UDFന്റെ പ്രവചനത്തിന് ശക്തിയായി കാരണമാവുകയും ചെയ്തതായി സർവേ കണ്ടെത്തുന്നു. BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ആഭ്യന്തര കലഹങ്ങൾ, സീറ്റ് വിഭജനങ്ങൾ ഉണ്ടായ പ്രശ്നങ്ങൾ, സഹകരണ ബാങ്കിലെ അഴിമതി ആരോപണങ്ങൾ എന്നിവ. വോട്ടർമാരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച ഈ സംഭവങ്ങൾ RSS BJP ബന്ധത്തെയും ബാധിച്ചുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടിയെ ഞെട്ടിച്ച തുടർച്ചയായ 3 ആത്മഹത്യകളും വോട്ടർമാരുടെ മനസ്സിൽ പ്രതികൂല ബാധ ഉണ്ടാക്കിയെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഒളിമ്പിക്സ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും, നഗരത്തെ ലോകോത്തര തലത്തിലേക്ക് ഉയർത്തും എന്നിവ ഉൾപ്പെടെയുള്ള BJPയുടെ വാഗ്ദാനങ്ങളെ വോട്ടർമാർ മുഖവിലക്കെടുക്കുന്നില്ലെന്ന് സർവേ വ്യക്തമാക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വളർച്ചയെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാനാകില്ലെന്ന ആശങ്കയും പാർട്ടിയകത്ത് നിലനിൽക്കുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. മുൻകാല സർവേകളിൽ ലോക്പാൽ പലപ്പോഴും യഥാർത്ഥ ഫലത്തോട് ഏറ്റവും അടുത്ത പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ഓർമ്മിപ്പിക്കുന്നു. ഉദാഹരണത്തിന് 2023-ൽ കർണാടക തെരഞ്ഞെടുപ്പിൽ പ്രവചിച്ചത് 134 സീറ്റ്, എന്നാൽ ലഭിച്ചത് 135. 2024 ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിൽ വലിയ തെറ്റുപറ്റി. NDA അത്യന്തം വലിയ ഭൂരിപക്ഷം നേടി. അതുകൊണ്ട് തന്നെ നിലവിലെ സർവേയുടെ കണക്ക് പൂർണ്ണമായും കൃത്യമെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പൊതുവായ ഒരു രാഷ്ട്രീയ പ്രവണത മനസ്സിലാക്കാൻ ഇത് സഹായിക്കുമെന്ന് വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ലോക്പാലിന്റെ റിപ്പോർട്ട് രാഷ്ട്രീയ പാർട്ടികളിലും വോട്ടർമാരിലും വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. അന്തിമ ഫലം എന്താകുമെന്നറിയാൻ ഇനി കുറച്ച് ദിവസം മാത്രമേ കാത്തിരിക്കേണ്ടി വരൂ.